ഈ Body Shaming നടത്തി ജീവിക്കുന്ന ഈ മണ്ടന്മാരുടെ വിചാരം ഇവന്മാർ ഒരിക്കലും തിരുത്തപ്പെടാൻ പോകുന്നില്ല. നമ്മൾ എത്ര പറഞ്ഞാലും ഇവന്മാർ ഒരിക്കലും
ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതാക്കുന്നു. ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് അത് അയ്യോ അത് പറയണ്ട, അത് Body Shaming ആവും. അപ്പം ഞാൻ ചോദിച്ചാൽ അത് നിയമമാണോ? നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പം എന്നെ ഒരാൾ കളിയാക്കുന്നത് എനിക്ക് കുഴപ്പമില്ലെങ്കിൽ എന്താ കുഴപ്പം? അപ്പം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നർമ്മം ഇങ്ങനെ നമുക്ക് കാണാം. ഒരു തമാശ ഇങ്ങനെ എന്താ പറയണ, നമ്മുടെ മുമ്പിൽ കിടന്ന് മരിക്കും.
നമുക്കിടയിൽ തമാശ ഇഷ്ടമല്ലാതായിട്ട് ആരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ കൂട്ടുകാർക്കിടയിലാണെങ്കിലും വീട്ടുകാർക്കിടയിലാണെങ്കിലും തമാശ പറഞ്ഞ് ആളുകളെ കുടുകുടെ ചിരിപ്പിക്കാൻ കഴിയുന്ന ഒരുത്തനുണ്ടാകും. അവന് പ്രത്യേക ഒരു അക്സെപ്റ്റൻസിയും പ്രത്യേക ഒരു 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 പരിഗണനയുമായിരിക്കും. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുത്തനും തന്നെ ആയിരിക്കും ഇങ്ങനെ പെട്ടെന്ന് കുടുകൂടെ തമാശ പറഞ്ഞ് നമ്മളെ എല്ലാവരും ചിരിപ്പിക്കുന്ന ആ അവന് പ്രത്യേക ഒരു പരിഗണന നമ്മൾ കൊടുക്കുകയും ചെയ്യും, പ്രത്യേക ഒരു ഇഷ്ടം അവന് കിട്ടുകയും ചെയ്യും. നമ്മൾ നമ്മുടെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഒരുത്തനുണ്ടായിരുന്നായിരിക്കും പടപടാന്ന് കോമഡി അടിച്ച് പടപടാന്ന് കൗണ്ടറൊക്കെ അടിച്ച് പെൺപിള്ളേരെ മുഴുവൻ കയ്യിലെടുത്തുകൊണ്ടിരുന്ന നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടതാരം. ചിലവർക്കൊന്നും ഇഷ്ടമല്ലാത്ത ഒരുത്തൻ കാണുമായിരിക്കും, പക്ഷേ അവന്റെ ആ കോമഡി കേൾക്കാൻ എല്ലാവർക്കും തന്നെ ഇഷ്ടമായിരിക്കും. ആ കോമഡി കൊണ്ട് തന്നെ അവന് ഭയങ്കര അക്സെപ്റ്റൻസി, ഭയങ്കര മുൻഗണന, ഭയങ്കര ഒരു ഇഷ്ടം അവൻ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരിക്കും. അവൻ സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഈ തമാശ പറയുന്ന ആളുകൾ നമ്മുടെ ലൈഫിലോട്ട് പെട്ടെന്ന് കയറി പറ്റും. നമ്മുടെ ആ ഇഷ്ടം അവൻ പെട്ടെന്ന് പിടിച്ചു പറ്റും. നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് പടം കാണാനാണ്, ഏത് സിനിമ കാണാനാണ്? കോമഡി സിനിമാസ് കാണാനാണ്. കോമഡി കാണുന്ന ആളുകളാണ് എത്രയും പെട്ടെന്ന് ജനപ്രിയ താരമായി മാറുന്നത്. പെട്ടെന്ന് സിനിമയിലൂടെ വന്ന് കോമഡി പറഞ്ഞ് ജനപ്രിയ താരമായി മാറുന്നത്, ഏറ്റവും കൂടുതൽ കോമഡി പറഞ്ഞ് ഏറ്റവും കൂടുതൽ നമ്മളെ ചിരിപ്പിക്കുന്ന ആ ഒരു താരമായിരിക്കും ജനപ്രിയ താരമായി മാറുന്നത്. നമ്മൾ ചിലപ്പോൾ ചില മെന്റൽ സ്ട്രെസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ചില സിനിമയുടെ കോമഡി സീനൊക്കെ കാണുമ്പോൾ നമ്മുടെ ആ സ്ട്രെസ്സൊക്കെ മാറി നമ്മളൊന്ന് റീഫ്രഷ്ഡ് ആവും. പക്ഷേ ഈ കോമഡികൾ അതിര് വിട്ട് Body Shaming എന്ന് പറയുന്ന ഒരു ഊളത്തരത്തിലോട്ട് മാറുമ്പോൾ ചില ആളുകൾ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആ ഒരു അപകർഷതാബോധത്തിലോട്ടും മെന്റൽ സ്ട്രെസ്സിലോട്ടും ഒക്കെ പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആ ഒരു Body Shaming എന്ന് പറയുന്ന ആ വൃത്തികെട്ട കോമഡി രീതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ഈ ഊള കോമഡി, ഈ ബോഡി ഷെയ്മിങ്ങിലൂടെ മറ്റുള്ളവരെ ഹെർട്ട് ചെയ്യുന്ന ഈ കോമഡി ഇപ്പോഴും നല്ല സൂപ്പറാണ്, കിടിലമാണെന്ന് വിശ്വസിക്കുന്ന ചില ആളുകൾ, ചില മെയിൻ ആളുകൾ ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. ഞാൻ വേറെ ആരെക്കുറിച്ചുമല്ല പറഞ്ഞു വരുന്നത്, നമ്മുടെ ദിലീപിനെ കുറിച്ചാണ്. ജനപ്രിയ നായകൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ദിലീപിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ പുള്ളിയുടെ കോമഡി, പുള്ളിയുടെ ടൈമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ സാധനമാണ്. പുള്ളിയുടെ എന്തുമാത്രം കോമഡികൾ കണ്ട് നമ്മൾ ചിരിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ അമ്മാവനിസം ആ ഇസത്തിലോട്ട് ഇപ്പൊ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പുള്ളി പറയുന്നത് Body Shaming എന്ന് പറയുന്നത് കോമഡിയാണ്, അതൊരു കോമഡിയുടെ രൂപത്തിൽ എടുത്താൽ മതി Body Shaming. ഇപ്പൊ ഞാൻ പറയുന്നത് നിനക്ക് കേൾക്ക്, നിനക്ക് പ്രോബ്ലം ഇല്ലെങ്കിൽ പിന്നെ എന്താണ് അത്? Body Shaming ഒന്നുമല്ല, Body Shaming ആണെന്ന് പറഞ്ഞ് നിങ്ങൾ കോമഡിയെ ഞെക്കി കൊല്ലുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ദിലീപ് വന്നിരിക്കുന്നത്. ദിലീപിന്റെ thankamani എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് റെഡ് FM കൊടുത്ത ഒരു ഇന്റർവ്യൂവിലാണ് പുള്ളിക്കാരൻ എന്തായാലും ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ദിലീപേട്ടന്റെ ഈ ഇന്റർവ്യൂ കൊണ്ട് എനിക്ക് കരച്ചിലാണ് വന്നത് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഇപ്പൊ ആളുകളെ കളിയാക്കാൻ പറ്റുന്നില്ല, Body Shaming ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ദിലീപേട്ടന്റെ രോദനം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്തായാലും നമുക്ക് ആ രോദനത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
അല്ല, എന്നാലും ഇപ്പോൾ ദിലീപേട്ട, ഇപ്പോൾ ദിലീപേട്ടൻ്റെ ഹ്യൂമർ ഇപ്പോൾ ടിവിയിൽ വന്നാൽ നമ്മളിപ്പോൾ റിപ്പീറ്റ് അടിച്ച് പടങ്ങൾ കുത്തിയെന്ന് കാണും. എപ്പോൾ കണ്ടാലും നമുക്കത് മതിയാവുന്നില്ല. ചില സീനുകളുണ്ട്. ഇപ്പോൾ ഞാൻ പണ്ട് സന്ധ്യാനാമം ചെല്ലുമ്പോൾ ഞാൻ അറിയാതെ ഇങ്ങനെ പറയും, ഹനുമാൻ ഓരോ രോമങ്ങൾ പറിക്കവേ രാമനോ മുണ്ടിൽ.
ഇപ്പം അതൊന്നും പറയണ്ട കേട്ടാ.
അല്ല, ഇപ്പൊ അത് ഇതേപോലത്തെ കഥ സാധനങ്ങളൊക്കെ കയ്യിൽ നിന്നിടാൻ നേരത്ത് വന്നു പോകാറുണ്ടോ? അത് വേണ്ടാന്ന് വെക്കുന്നതാണോ? കാരണം പൊളിറ്റിക്കൽ
ആ പല കാര്യങ്ങൾ ഇതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ എന്ത് പറയുന്നതിനെ കുറിച്ച് ഈ ഹാസ്യം എന്ന് പറയുന്ന സാധനം നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നമ്മുടെ ഇടയിൽ തന്നെയാണെങ്കിലും ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോഴാണ് അവിടെ തമാശകൾ ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സിനിമയിലാണെങ്കിലും നമ്മൾ സിനിമയാണ് സംസാരിക്കണത്, വ്യക്തികളെയല്ല, നമ്മൾ കഥാപാത്രങ്ങളെയാണ് കളിയാക്കലും കാര്യങ്ങളും. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതാക്കുന്നു. ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് അത് അയ്യോ അത് പറയണ്ട, അത് Body Shaming ആവും. അപ്പം ഞാൻ ചോദിച്ചാൽ അത് നിയമമാണോ? നിയമമുണ്ടെങ്കിൽ നമ്മളത് പാലിക്കണം. അത് കുറച്ച് ആൾക്കാരുണ്ടാക്കിയേക്കണ വിഷയമല്ലേ, അത് അതിൻ്റെ വഴിക്ക് വിടും, അത് അവർ പറഞ്ഞോട്ടെ, നമുക്കെന്താ, നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പം എന്നെ ഒരാൾ കളിയാക്കുന്നത് എനിക്ക് കുഴപ്പമില്ലെങ്കിൽ എന്താ കുഴപ്പം? പക്ഷെ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമകൾ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും.
ഉറപ്പായിട്ടും.
നമ്മൾ ഒരുപാട് സിനിമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കി കളിയാക്കിയാണ്. ഇപ്പം കുഞ്ഞുക്കൂനം ഞാൻ ചെയ്യുമ്പോൾ മറ്റുള്ള എത്ര കഥാപാത്രങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ട്. ഈ കുഞ്ഞുക്കൂനം തന്നെ ഓപ്പോസിറ്റ് ഒരു ചെറിയ മുടന്തുള്ള ഒരാൾ വന്നപ്പോൾ ഓ ഇയാൾ പെണ്ണാണാൻ പോകുമ്പോൾ അവനെ കണ്ടതിൻ്റെ പ്രശ്നമാണ്.
ആ അതെ, ആ പെണ്ണിനെ അവരെ കളിയാക്കുന്നുണ്ട്.
അങ്ങനെ അത് കളിയാക്കലിൻ്റെ ഒരു രീതിയാണ്.
അതെ
അപ്പം അവനെ കണ്ടതുകൊണ്ട് എൻ്റെ കാര്യം ഇന്ന് എന്താവുന്നുള്ളതാണ് ഇവൻ്റെ പ്രശ്നം. അപ്പം അവൻ്റെ പ്രശ്നം എന്തായിരിക്കും?
അതെ.
അവനെ കാണുന്നത് എന്തൊക്കെ പറയുന്ന തമാശകളില്ലേ. അപ്പം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നർമ്മം ഇങ്ങനെ നമുക്ക് കാണാം, ഒരു തമാശ അങ്ങനെ എന്താ പറയണ, നമ്മുടെ മുമ്പിൽ കിടന്ന് മരിക്കണ കാണാം.
ഓക്കെ. ഇതിൽ സോഷ്യൽ മീഡിയ ഒരു അതിനകത്ത് വലിയൊരു ഫാക്ടറാണ്. സോഷ്യൽ മീഡിയ ആണോ ഇങ്ങനത്തെ സിനിമകളുടെ ഒരു സ്ക്രൂട്ടണി അല്ലെങ്കിൽ ഒരു സെൻസർ ബോർഡ് പോലെ മാറുന്നത്?
അല്ലല്ല, അത് ഈ ഇതിനെല്ലാത്തിനും ഭയം എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ. നമ്മൾ ഭയപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ നിയമം ഉണ്ടെങ്കിൽ നിയമത്തെ മാനിക്കണം. നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇതാവുക. നമ്മളൊരു കാര്യത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, നമ്മൾ വളരെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ അതിനകത്ത് നർമ്മം ഉണ്ടെങ്കിൽ ആ നർമ്മത്തെയാണ് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് വേറെ ആളെ ഹേർട്ട് ചെയ്യുന്നത്, വേറെ ആളെ ഹേർട്ട് ചെയ്യുന്ന കാര്യമാണെങ്കിൽ നമ്മളത് ടച്ച് ചെയ്യാതിരിക്കുക, അല്ലേ? നമ്മൾ
ആ ഫസ്റ്റ് ബോഡി ഷേമിങ്ങിനെ ഇത്രയും ന്യായീകരിച്ചിട്ട് അവസാനം പറഞ്ഞു കേട്ടോ, മറ്റൊരാളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നർമ്മം ചെയ്യാനാണ് നമുക്ക് താല്പര്യം. ഏട്ടൻ ഇതിനെപ്പറ്റി അങ്ങനെ വലിയ ധാരണയൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? അതൊന്നുമല്ല, ഏട്ടൻ ഇടയ്ക്ക് പറഞ്ഞത് നിങ്ങളും ശ്രദ്ധിക്കണം, നിയമം അനുസരിച്ച് വേണം നമ്മളെല്ലാവരും ജീവിക്കാനെന്ന്. ഏത് അതും കൂടി നമ്മളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ ഇന്റർവ്യൂവിൽ. ഏട്ടൻ പറഞ്ഞ കേട്ടല്ലോ, എല്ലാവരും നിയമമൊക്കെ അനുസരിച്ച് നല്ല കുട്ടികളായിട്ട് മര്യാദയ്ക്ക് എല്ലാ നിയമങ്ങളും പാലിച്ച് വേണം നടക്കാൻ കേട്ടോ. വിവരമില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഈ ദിലീപിന്റെ ഡയലോഗ് കേട്ടിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും, അങ്ങേര് പറഞ്ഞാൽ ശരിയല്ലേ, ഇത് ബോഡി ഷേമിംഗ് ഒന്നും അല്ലല്ലോ, അങ്ങേര് പറഞ്ഞാൽ ശരിയല്ലേ, ഇതൊരു ഹാസ്യത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബോഡി ഷേമിങ്ങിന്റെ ഭാഗമായിട്ട് അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് അനുഭവിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു Body Shaming ഏൽക്കേണ്ടി വന്നിട്ടില്ല, അതിൻ്റെ ഒരു നാണക്കേട് ഏൽക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. ഈ സ്റ്റാർ മാജിക് പോലുള്ള പരിപാടികളിൽ കിടന്ന് ഈ ബിനു അടിമാലി എന്ന് പറയുന്ന അവന്മാരെ കിടന്നുകൊണ്ട് ആളുകളെ കളിയാക്കി ബോഡി ഷേമിങ്, അത്ര ബോഡി ഷേമിങ് നടത്തി ആളുകളെ മെന്റൽ ട്രോമയിലോട്ട് തള്ളിയിടുന്ന രീതിയിലുള്ള ബോഡി ഷേമിങ് കോമഡികൾ കൊണ്ടുവന്നപ്പോൾ അതിനെ വരെ നമ്മൾ എതിർത്തിട്ടുള്ളതാണ്. അവരുടെ കൂടെയുള്ളവർ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ നടന്നായിരുന്നല്ലോ, മഞ്ജു പത്രോസ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരും കൂടി ഇരുന്ന് ഒരു ഇന്റർവ്യൂ നടത്തിയപ്പോൾ മഞ്ജു പത്രോസ് അതിൽ എടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾ ചെയ്യുന്നത് ബോഡി ഷേമിംഗ് ആണ്, ചെയ്യരുത് എന്ന് പറഞ്ഞപ്പം എന്തൊക്കെയോ വിചിത്ര ന്യായങ്ങൾ, അയ്യോ ഞങ്ങൾ പട്ടിണി കിടക്കുകയും ഞങ്ങൾ ഇതൊക്കെ നിർത്തി കഴിഞ്ഞാൽ പട്ടിണി കിടക്കേണ്ടി വരുവേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിചിത്ര ന്യായങ്ങൾ ഉന്നയിച്ച് ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഈ ബിനു അടിമാലിയെ പോലുള്ള തലയ്ക്ക് വെളിവില്ലാത്തവന്മാരാണ് ഇത് ന്യായീകരിച്ച് ഇത് കോമഡിയാണ്, നിങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നിങ്ങളിതൊന്ന് അനുഭവിച്ച് നോക്കണം, ഇതിന്റെ മെന്റൽ സ്ട്രെസ് എന്താണ് ഇത് അനുഭവിച്ചിട്ട്. ഇപ്പം ഒരു മെലിഞ്ഞൊരാളെ നിങ്ങൾ കളിയാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തടിയുള്ള ഒരാളെ തടിയെന്ന് വിളിച്ച്, അല്ലെങ്കിൽ മെലിഞ്ഞൊരാളെ കൊടക്കമ്പി എന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ നിങ്ങളിത് ഈ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഈ സിനിമയിലൂടെ കളിയാക്കുമ്പോൾ മറ്റൊരുത്തൻ കേട്ടിട്ട് അവന്റെ കൂട്ടുകാരനെ അല്ലെങ്കിൽ അവൻ അറിയാവുന്നവന് ചെന്നിട്ട് കളിയാക്കുകയാണ്, എടാ തടിയാ അല്ലെങ്കിൽ കൊടക്കമ്പി എന്ന് വിളിച്ച് കളിയാക്കുകയാണ്. അവന് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, അവന് ചിലപ്പോൾ അത് മെന്റലി ഒരുപാട് ഒരുപാട് പ്രോബ്ലംസിലോട്ട് പോയെന്ന് വരും. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ആ സ്റ്റേജിലെത്തണം. നിങ്ങളൊരു കൂനൻ, ഈ കുഞ്ഞിക്കൂനന്റെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങൾ ആ കുഞ്ഞിക്കൂനന്റെ ആ കളിയാക്കല് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു കൂനനായി മാറണം. അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ. ഇത്രയും ആളുകൾ, കുറേ നാളുകളായിട്ട് ഈ സൊസൈറ്റിയിലുള്ള ആളുകൾ എന്നെ കൂനനെന്ന് വിളിച്ചോ അല്ലെങ്കിൽ എൻ്റെ ആ വൈകല്യത്തെ വിളിച്ച് കളിയാക്കുന്നത് എന്തുമാത്രം പ്രശ്നം എനിക്ക് ഉണ്ടാക്കണം എന്ന് അറിയണമെങ്കിൽ നിങ്ങളും ആ സ്റ്റേജിലോട്ട് വരണം, എന്നാലേ മനസ്സിലാവൂ. എന്നിട്ട് ന്യായീകരിക്കുക. ഈ ബോഡി ഷെയ്മിംഗ് എന്ന് പറഞ്ഞ കോമഡി തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്, നിങ്ങളെയൊക്കെ കൂട്ടിക്കൂട്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി, ഞങ്ങളുടെ പട്ടിണിയാണ്, ഞങ്ങൾ നിങ്ങളെ കളിയാക്കിയാൽ മാത്രമേ ജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയുന്ന നിങ്ങൾ അതാദ്യം മനസ്സിലാക്കി നിങ്ങൾക്ക് ആ സ്ഥാനത്തേക്ക് വന്നാലേ നിങ്ങൾക്ക് ആ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാകൂ. ഈ ബോഡി ഷെയ്മിങ് നടത്തി ജീവിക്കുന്ന ഈ മണ്ടന്മാരുടെ വിചാരം, ഇവന്മാർ ഒരിക്കലും തിരുത്തപ്പെടാൻ പോകുന്നില്ല. നമ്മൾ എത്ര പറഞ്ഞാലും ഇവന്മാർ ഒരിക്കലും തിരുത്തപ്പെടാൻ പോകുന്നില്ല. ഇവന്മാരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ മുമ്പോട്ട് പോകണം, സിനിമയിൽ കോമഡി മുമ്പോട്ട് പോകണമെങ്കിൽ ബോഡി ഷേമിങ് കൂടിയേ തീരൂ, ബോഡി ഷേമിങ്ങിലൂടെ മാത്രമേ കോമഡി ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാണ് ഈ മണ്ടന്മാരുടെ ധാരണ. അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഈ ഇടയ്ക്ക് ഇറങ്ങിയ റിലീസായിട്ടുള്ള പ്രേമലു, ജാനേമൻ, JJJ ഈ പടത്തിലൊക്കെ എന്ത് ബോഡി ഷേമിങ്ങിലൂടെയാണ് അവർ കോമഡി കൊണ്ടുവന്നത്? സിറ്റുവേഷണൽ കോമഡീസ് ആണോ ഇപ്പോൾ നിലനിൽക്കുന്നത്? ആളുകൾ അതാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്, അത് കണ്ടിട്ടാണ് കൈയടിച്ച് ആ പടത്തെ വിജയിപ്പിക്കുന്നത്. തനിക്കൊക്കെ അമ്മാവനിസം തലയിൽ കയറിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ നിലനിൽക്കണം എന്ന് പോലും അറിയാണ്ട് കുറേ ഊള കോമഡീസും കുറേ പൊട്ടപ്പടങ്ങളും കൊണ്ടുവന്നിട്ട് 8 നിലയിൽ പൊട്ടുന്നതിന്റെ ഫ്രസ്ട്രേഷനാണ്, അത് മാത്രമാണ്. എന്നിട്ട് ബോഡി ഷേമിങ് കൊണ്ട് മാത്രമേ ജീവിക്കാൻ പറ്റൂ, അത് ഞങ്ങൾ നിർത്തിക്ക്, ഞങ്ങളുടെ വയറ്റത്തടിയാണ്, ഞങ്ങൾക്ക് പിന്നെ ജീവിക്കാൻ മാർഗമില്ല, നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ ഉപദ്രവിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈ സമൂഹത്തിലുള്ള ഒരുപാട് ആളുകളെ മെന്റൽ ട്രോമയിലോട്ടും അവരുടെ ആ ഒരു അപകർഷതാ ബോധത്തിലോട്ടും തള്ളിവിടുന്ന രീതിയിലുള്ള കോമഡീസ് ഇറക്കി ഈ സിനിമ ഇൻഡസ്ട്രിയെ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുറെ പാഷാണത്തിൽ കൃമികളുണ്ട്.
Comedy ഈ കുഞ്ഞ് പ്ലാറ്റ്ഫോമായിട്ടുള്ള കോമഡി സീനുകളിൽ നിന്ന്, കോമഡി പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വലിയ സ്ക്രീനിലോട്ട്, സിനിമ എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വലിയ സ്ക്രീനിലോട്ട് വരെ നിങ്ങളുടെ ഈ ഊളത്തരങ്ങൾ കൊണ്ടുവന്ന് കുറേ ആളുകളെ നിങ്ങൾ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും ആ ഒരവസ്ഥ വന്നാൽ നിങ്ങൾക്കിപ്പോൾ പ്രശ്നമില്ലായിരിക്കാം. നിങ്ങൾ രണ്ടുപേര് തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, നമ്മൾ ഫ്രണ്ട്സുകൾ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുമ്പോൾ ഒന്ന് കളിയാക്കുന്നതുകൊണ്ട് പ്രശ്നമില്ലായിരിക്കാം. പക്ഷെ അത് മൂന്നായി നാലായി ഒരു കൂട്ടം ആളുകൾക്കിടയിൽ വെച്ച് അവൻ്റെ കുറവുകളെ കുറിച്ച് നിങ്ങൾ കോമഡിയിലൂടെ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റെ അപകർഷതാബോധം, അവൻ്റെ ആ ഉൾവലിവ്, അവൻ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളിലോട്ട് പിന്നെ വരില്ല, അവൻ സമൂഹത്തിലോട്ട് പിന്നെ ഇറങ്ങി വരില്ല. ആ ഒരു പ്രശ്നമൊക്കെ അഭിമുഖീകരിച്ചാൽ മാത്രമേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ആളുകളെ കളിയാക്കി തിന്നാൽ മാത്രം മതി എന്നുള്ളൊരു ലെവലിലോട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് ദിലീപിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ പറയുന്നത്. Body Shaming ഞങ്ങൾ ഇനിയും നടത്തും, ഇനിയും ഞങ്ങളത് മുമ്പോട്ട് കൊണ്ടുപോകും, അതാണ് ഞങ്ങളുടെ കോമഡി എന്ന് പറഞ്ഞ് അതിനെയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന നിങ്ങൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. പണിയറിയാവുന്ന പിള്ളേർ സിറ്റുവേഷണൽ കോമഡീസും അടിപൊളി കോമഡീസും കൊണ്ട് നല്ല സൂപ്പർ പടങ്ങൾ ഇറക്കി ഇവിടെ സൂപ്പർ വിജയം കൊയ്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ അമ്മാവനിസവും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്തായാലും നമ്മുടെ ദിലീപിന്റെ പുതിയ പടം thankamani നല്ലൊരു പടമായിരിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്നൊരു നല്ലൊരു പടമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം ഈ സിറ്റുവേഷണൽ കോമഡി ഉള്ള പടങ്ങളാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതാ ഇതുപോലുള്ള അമ്മാവനിസം ആളുകളെ കളിയാക്കുന്ന രീതിയിലുള്ള പടങ്ങളാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് താഴത്തൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കറിയാമല്ലോ ആളുകളെ കൊന്നു തിന്നുന്നതാണോ അതോ ആളുകളെ ചിരിപ്പിച്ച് മുന്നേറുന്നതാണോ നല്ലത് നമുക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഈ Body Shaming Comedy ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ സിറ്റുവേഷൻ കോമഡീസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.